അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിൽ വെള്ളപ്പം നല്ല കുറുന്നനല്ലൊരു മുട്ട റോസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പം നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ അങ്ങോട്ട് എത്തിയ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് അടുപ്പത്ത് വെക്കലാണ്. ഇന്ന് നിസ്കാരം കഴിഞ്ഞ് അടുക്കളയേക്കാണ് വന്നിട്ട് എന്താ ആദ്യം ചിജ്ജണെന്ന് ചോദിച്ചാൽ ആദ്യം ഞാൻ വെള്ളപ്പത്തിന് അരി ഒന്ന് അങ്ങോട്ട് അരച്ച് വെക്കുക. കറണ്ട് ഇങ്ങനെ പോവും വരികയൊക്കെ ചെയ്യണുണ്ട്. നമുക്ക് തേങ്ങ അരക്കാനോ അതുപോലെ അരിയൊക്കെ അരക്കാനുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കറണ്ടിനൊരു കളിയായിക്കാരം. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തു, അതങ്ങോട്ട് മിക്സിയിൽ അടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ ഒഴിച്ചിട്ടില്ല. അതിൻ്റെ ശേഷം അതാ ചോറിനില്ല വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ഒരു ഒച്ച അങ്ങോട്ട് കേട്ടു കേട്ടോ. അപ്പോൾ മണ്ടി ചെന്ന് നോക്കിയപ്പോൾ പെരപ്പുറത്തേക്ക് എന്തോ ചാടിയ മാതിരി ഇങ്ങനെ തോന്നി. അപ്പോൾ നോക്കി നോക്കി നിങ്ങൾ രാവിലെ തന്നെ ഒരു മയിൽ വെളിച്ചങ്ങനെ വെക്കണുള്ളൂ, ഒറ്റപ്പെട്ടുങ്ങാണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനാൽ നമ്മളെ മൂലോടിൻ്റെ അവിടെ ഒരു അളക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ചോരോ ഇല്ലയെന്നൊന്നും അറിയില്ല. അങ്ങനെ ദാ അതിനെയും ഒന്നങ്ങോട്ട് ആട്ടി പറഞ്ഞയച്ചിക്കാണ് പെരപ്പുറത്തുനിന്ന്. അതിൻ്റെ ശേഷം ദാ ഞാൻ അരച്ച് വെച്ച മാവ് നമ്മളെ പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെക്കണുണ്ട്. ഇനി ഒന്നിങ്ങോട്ട് പൊന്തി വരുവോളം അവിടെ ഇരിക്കട്ടെ. തോനെ നേരമൊന്നും വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ മതി. പക്ഷെ ഞാൻ എന്നും ചായക്കടി അവസാനമാണല്ലോ ഉണ്ടാക്കൽ. അങ്ങനെ അത് അവിടെ പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. ഇനി ഞാൻ വൈതനങ്ങ ഒന്ന് നുറുക്കി വെക്കട്ടെ. ഇന്ന് ശാലൂനും മോനൂനും ഉപ്പേരി കൊണ്ടുപോകാല്ലേ വൈതനങ്ങയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് പോകാൻ വേണ്ടി ഇതേക്ക് ഇടാട്ടെ. അപ്പം അതിനാണ് എനിക്ക് ഓർമ്മ വന്നത്, മുട്ട റോസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അരി ഇടുമ്പോൾ നമുക്ക് ആ കുടുക്കയിൽ തന്നെ ഈ മുട്ട അങ്ങോട്ട് ഇടാം. കാരണം എന്നാൽ ഞാൻ അതിന് വേറൊരു അടുപ്പ് കത്തിച്ചങ്ങാണ്ട് ഇതാവും വേണ്ട, നേരമില്ല, അടുപ്പിനോട്ട് ഒഴിവുമില്ല കേട്ടോ. അങ്ങനെ അതവിടെ കെഗ്ഗി വെച്ചിട്ടുണ്ട് മുട്ട. എന്നിട്ട് അതിൻ്റെ ശേഷം വഴുതനങ്ങ കരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ, കുറച്ച് ഉള്ളിയൊക്കെ നേരാക്കാണ്ട് തക്കാളിയൊക്കെ നുറുക്കാനുണ്ട്. വെല്ലുള്ളിയൊക്കെ നല്ല നീളത്തിൽ അങ്ങോട്ട് അരിയാട്ടോ റോസ്റ്റിന് ചെയ്യണത്. അതിലിടക്ക് ഞാൻ വെള്ളം നല്ലോണം കായൽ തുടങ്ങിയപ്പോൾ അതിന്നൊരു ഗ്ലാസ് വെള്ളം മുക്കി എയർ ഫ്രഷ് ഉണ്ടാക്കി. അരി ഇതാ തീമിടണു. ഇനി ഈ കുടുക്കേക്ക് ആ കെഗ്ഗി വെച്ച മുട്ട ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ 4 മുട്ടയാണ് ഇട്ട് എടുത്തിക്കണത്. അപ്പോൾ നാലാളല്ലേ, അപ്പോൾ നാലാക്കും ഓരോന്ന് എടുക്കാലോ വെച്ചിട്ട് അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ എന്താ വെച്ചാൽ ഈ അരിയുടെ ഒപ്പം കടന്ന് തിളക്കുമ്പോൾ പൊട്ടൊന്നുമില്ല. പിന്നെ ആദ്യമൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തിരുന്നത്. എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും 4 മണിക്കൊക്കെ മുട്ട പീങ്ങി തരുമ്പോൾ അന്ന് രാവിലെ തന്നെ ചോറ് ഇങ്ങോട്ട് വെക്കുമ്പോൾ അതിൽ 4 മുട്ട അങ്ങോട്ട് ഇടലാണ് കേട്ടോ. അങ്ങനെ ദാ അതവിടെ ഇട്ടതിൻ്റെ ശേഷം മീനൊന്ന് കായം കൂട്ടിയിട്ടുണ്ട്. ഇതാ പുതിയാപ്പിളക്കോരയാണ്, ചെറുതാണ് കിട്ടിയിരിക്കണത്.
അപ്പം കറി വെക്കാൻ തെയ്യിലട്ടോ. അപ്പം ഞാൻ കായം കൂട്ടി പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ട് അവിടെ വെച്ചു. അതിന്റെ ശേഷം ഇതാ തക്കാളി നുറുക്കണുണ്ട്. 4 തക്കാളി എടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിങ്ങാണ്ടാണ് കേട്ടോ. തക്കാളി കടു പൊട്ടിച്ചങ്ങാണ്ട് മോരൊക്കെ ഒഴിച്ചങ്ങാണ്ടാണ് കറി വെക്കണത്. അല്ലെങ്കിൽ എന്തേലുമൊക്കെ ഒരു കറി വേണമല്ലോ. അപ്പം ഞാൻ ലേശം എണ്ണ ഒഴിച്ചു. അതിക്ക് 2 മണി കടുക് ഇട്ട് കൊടുത്തു. ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളി നുറുക്കിയതുണ്ട്. അതിക്ക് ലേശം ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളകും കൂട്ടിയിട്ടുണ്ട്. വല്ലാതെ എരി വേണ്ടാച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ അതൊന്നങ്ങോട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ വേവട്ടെ കേട്ടോ. തീ നല്ലോന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ല കത്തിച്ചിട്ടുണ്ടെങ്കിൽ ലേശം വെള്ളം പാർന്ന് കൊടുക്കുക. അതിലേക്ക് 2 ചെറുള്ളി നേരാക്കിയിട്ടുണ്ട്. ചോറ് വേവാനായിട്ടുണ്ട് കേട്ടോ. തളച്ചാ വേവണ അരിയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കണത്. അപ്പോൾ ഒന്നും പാടെ പെട്ടെന്ന് ചോറാവും. അപ്പം മുട്ടയൊക്കെ അതിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പൊട്ടിങ്ങാണ്ട് ഇതായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചോറിൽ നിറച്ച് അങ്ങനെയൊക്കെ കാരണം അപ്പോൾ പൊട്ടണേന്റെ മുന്നാണ്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചോറ് അങ്ങോട്ട് വാർത്ത് വെച്ചതിന്റെ ശേഷം ആ അടുപ്പത്ത് ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം ചെറുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് 2 ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൈതനങ്ങ പേരി വെക്കാൻ വേണ്ടിങ്ങാണ്ട് വൈതനങ്ങ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇവർക്കൊക്കെ മസാല ഇട്ട വൈതനങ്ങ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ വൈതനങ്ങയും അതുപോലെ ഉണക്കൽമീൻ പൊരിച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കറിയുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ അതവിടെ ഇപ്പും ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് മൂടി വെച്ചു. ഇനി നമ്മളെ ഈ ചട്ടി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരതി അങ്ങോട്ട് ഉടച്ചിട്ട് നമുക്ക് മോരൊന്നാണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി തൈരാ ഒഴിച്ചു വെച്ചാൽ തൈരൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വേണം കേട്ടോ. തൈര് ഒഴിച്ചുമ്പോൾ വല്ലാതെ തിളക്കാൻ നിൽക്കരുതേ, മോരിന്റെ മാതിരിയല്ല. തൈര് വല്ലാതെ കത്തി തിളച്ചിട്ടുണ്ടെങ്കിൽ പിരിയായിങ്ങാണ്ട് വരും. മോരങ്ങനെ പിരി ഉടയില്ല കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് മാങ്ങി വെച്ചു. അതിന്റെ ശേഷം ഇതാ ഞാൻ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഇതാ ലേശം വേപ്പിന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെ മീൻ ഇതാ ചട്ടിയിൽ അങ്ങോട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. നീ ഒരു മീനുള്ളൂ കേട്ടോ, വൈകുന്നേരം വരെ തന്നെ വേണം. അതിന്റെ ശേഷം ഇതാ 2 ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചാൻ ഇതാക്കുകയാണ്. മിക്സിയുടെ ജാറിൽ ഇപ്പം എന്നും ഇടലില്ല കേട്ടോ. അപ്പം അധികം അങ്ങനെ തന്നെ ഈ ഒരു പാത്രത്തിലിട്ടുങ്ങാണ്ട് കുത്തി അങ്ങോട്ട് ചതക്കലാണ്. അത് കഴിഞ്ഞതിന്റെ ശേഷം മീൻ ഇവിടെ പൊരിഞ്ഞിട്ടുണ്ട്. അടുപ്പ് ഒജാനായിക്കണു. അപ്പം നമ്മൾ കുക്കർ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടാവുമ്പോൾ ഞാനൊരു സ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ശേഷം അതിങ്ങോട്ട് പൊട്ടിപ്പൊരിഞ്ഞപ്പോൾ 2 ഏലക്കായും 2 കറാമ്പൂവും പിന്നെ 2 ചെറിയ പൊട്ട് പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വേപ്പിന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഒന്നിങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിന്റെ ശേഷം ഞാനിതാ 4 വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മൾ മുട്ട റോസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ. നമ്മൾ ജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കൊണ്ട് പട്ടയും കറാമ്പൂവൊക്കെ ഇട്ടിട്ട് അങ്ങനെ അതിക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചട്ടിയിലും വെക്കട്ടോ. ഞാൻ അത് എളുപ്പമാവാൻ വേണ്ടിങ്ങാണ്ടാണ് കുക്കറിൽ അങ്ങോട്ട് വെക്കണത്. അതിക്ക് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ആദ്യം ഇടേണ്ടതാണ് കേട്ടോ. ഞാൻ ഈ ഉള്ളിയുടെ ഒപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. നമ്മൾ ആദ്യം ഇടുമ്പോൾ നമ്മൾ കുക്കറിൻ്റെ അടിയിലൊന്നും പിടിച്ചൂല. ഇതിപ്പോൾ ഉള്ളിയുടെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി കൊടുത്ത് ലേശം ഉപ്പ് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വാടാനൊന്നും നിൽക്കണ്ട. അതിൻ്റെ മുന്നേ തന്നെ ഞാനൊരു തക്കാളി നുറുക്കിയതും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തോനെ തക്കാളി വേണ്ട കേട്ടോ, ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിങ്ങാണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. അങ്ങനെ കുക്കറിൽ ലേശം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇടേണ്ട ഒരു ആവശ്യമില്ല. അതിൻ്റെ ശേഷം ദാ എരിവിന് നല്ല കുരുമുളക് അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്, ലേശം കാശ്മീർ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിച്ചേണ്ട ആവശ്യമില്ല. ഇതൊന്നങ്ങോട്ട് അടച്ച് വെക്കുക. തക്കാളിയുടെയും ഉള്ളിയുടെയും വെള്ളത്തിൽ നമ്മളെ ഉള്ളി ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനിത് ഇതിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. നമ്മൾ കുക്കർ നല്ല കുണ്ടാവുമ്പോൾ ഇതിൽ കാണുന്നില്ല. അപ്പം ഞാൻ ചട്ടിക്കൊന്ന് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പം ഞാനിത് അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ഇനി എന്ത് ചെയ്യുക, അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുണ്ട്. എന്നിട്ട് ചെറുള്ളി ഏതിലിട്ടാലും ഒരു ടേസ്റ്റാണല്ലോ. അതിക്ക് ലേശം ചെറുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തോനെയൊന്നുമില്ല, ഒരു 2-3 പോണ ചെറുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് എന്ത് ചെയ്യാൻ, ലേശം ചിക്കൻ മസാല ഉണ്ട് ഒപ്പം ചേർത്തിക്കണത്. അപ്പോൾ ചിക്കൻ മസാല ചേർക്കുമ്പോൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഞാൻ മുട്ട വരച്ച് വെച്ചിരുന്നു. നാല് പുറന്നിങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മസാല ആയിക്കോട്ടെ വെച്ചിട്ട്. എന്നിട്ട് ചെറുതായി ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ ഈ കുക്കറിലുള്ള ഉള്ളി വാട്ടിയതുണ്ട്, അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ തോനൊന്നും പാരരുത് കേട്ടോ. ലേശം 2 കയ്യിൽ വെള്ളം അങ്ങോട്ട് പാർന്നു കൊടുക്കുക. അതിൻ്റെ പകരം തേങ്ങാപ്പാലാണെങ്കിൽ ഒന്നും പാടെ ഉഷാറായിരുന്നു. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് തീ നല്ലോണം കുറച്ച് വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞ് അങ്ങോട്ട് തുറന്ന് നോക്കുമ്പോൾ എന്തോ ഒരു മണമാണ് വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ചോർക്കും കടിക്കൊക്കെ നല്ല രസമുണ്ടാവും. പിന്നെ ഉള്ളി നമ്മൾ കുക്കറിലിട്ടിട്ട് വല്ലാതെ വേവിച്ചെടുക്കരുത് കേട്ടോ. ഉള്ളി ഈ ഒരു പരുവത്തിലേ വേവിച്ചാൻ പറ്റുള്ളൂ. അങ്ങനെ മുട്ട റോസ്റ്റിൻ്റെ പണി കഴിഞ്ഞു. ഇന്നലത്തെ മീൻകറി ഉണ്ട്, അതൊന്ന് അങ്ങോട്ട് ചൂടാക്കി വെക്കുകയാണ്. നമുക്ക് ഉച്ചക്കൊക്കെയുള്ള കൂട്ടാൻ ഇതന്നെ കേട്ടോ. ഞാൻ വൈകുന്നേരത്തേക്കാണ് നമ്മൾ മോര് തക്കാളി ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ വെള്ളപ്പം ചൂടാണ്. അപ്പം ചട്ടി അടുപ്പത്ത് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മാവിൻ്റെ പാത്രം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിക്കൊണ്ടോ. നമുക്ക് എന്തേലും അരച്ച് വെച്ചാലൊരു സമാധാനം കിട്ടൂലല്ലോ, പൊന്തുവോ നേരാകുമോ എന്നറിയില്ല. അങ്ങനെ ദാ ഞാൻ ഒരു കയ്യിലെടുത്തിട്ട് നമ്മൾ ചട്ടി നല്ലോണം ചൂടായതിൻ്റെ ശേഷം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് നാല് പുറം അങ്ങോട്ട് വീശി തീ നല്ലോണം കുറച്ച് വെച്ച് ഒന്നങ്ങോട്ട് മൂടി വെച്ചു. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് ഇതാ തുറന്നപ്പത്തേന് നമ്മൾ വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീ നല്ലോണം കുറച്ചിട്ട് വേണം നമ്മളിത് മൂടി വെക്കാൻ, എന്നാലാണ് വെള്ളപ്പം വെളുത്ത കളറിൽ കിട്ടുള്ളൂ. ഇനി ഇത് മുരിക്കനായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മാവുക്ക് നമ്മൾ ലേശം വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നാല് പുറം നല്ല ചുവന്നുങ്ങാണ്ട് വരും കേട്ടോ. നല്ല ബബിൾസും കാര്യങ്ങളൊക്കെ നമ്മളെ വെള്ളപ്പത്തിന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വഴി എടുക്കണോ ഇതാക്കണമെന്നും ഞാൻ കാണിച്ചിട്ടില്ല. അതിൻ്റെ മുന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. അന്ന് ഒരുപാട് ആൾ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റ് കണ്ടില്ലേ, കുറുകി വന്നപ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടിയിരിക്കണു.
അങ്ങനെ ഇതാ വെള്ളപ്പം ഞാൻ കയ്യിലെടുത്തൊന്ന് കാണിച്ചു തരാം. നല്ല മയല്ല വെള്ളപ്പാണ്. അപ്പോൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാത്രം ഒരുപാട് മോറാനുണ്ട്. അപ്പോൾ വീതനൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കി വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാത്രം അങ്ങോട്ട് മോറാൻ പോവാൻ. പിന്നെ ഈ ഒരു തൈര് മോര് ഒഴിച്ച കറി ഉണ്ടല്ലോ, ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ലേസാണെന്ന് കരുതണ്ട, നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിക്കോളുണ്ട്. ഒരു ദിവസം ചോറ്റക്ക് കൂട്ടങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ മോര് കിട്ടുമ്പോഴൊക്കെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.